Rama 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 ലോകാഭിരാമ ഭൂമിബാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കവിതയിലൂടെ അല്ലെങ്കിൽ പദ്യത്തിലൂടെ ഒരാശയം പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. ഗദ്യം മറന്നുപോകുന്ന അത്ര വേഗത്തിൽ പദ്യം മറന്നുപോയേക്കില്ല. അതുകൊണ്ടാവാം ഇന്ത്യയിൽ വൈദ്യശാസ്ത്രവും വ്യാകരണശാസ്ത്രവുമൊക്കെ പദ്യരൂപത്തിൽ രചിച്ചിട്ടുള്ളത്. കാവ്യഭംഗി തുളുമ്പുന്ന പദ്യങ്ങൾ ജനങ്ങളെ എന്നും ഏറ്റുപാടാൻ പ്രേരിപ്പിക്കും. അത്തരം ജനപ്രീതി നേടിയിട്ടുള്ള ഒരു മഹാകൃതിയാണ് രാമായണം. ആ രാമായണ കാവ്യത്തിലൂടെയാണ് ശ്രേഷ്ഠഭാരതം സഞ്ചരിക്കുന്നത്. ഈ ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ MG Shashibhushan sir. സ്വാഗതം ചെയ്യുന്നു രാഹുൽ ഈശ്വർ. സ്വാഗതം ചെയ്യാം കാവാലം ശ്രീകുമാർ സർ. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ആരുമായി നടത്തിയ യുദ്ധത്തിനിടയിലാണ് കൈകേയി ദശരഥനെ രക്ഷിച്ചതും അതിനുള്ള സന്തോഷ സൂചകമായി രണ്ട് വരങ്ങൾ ദശരഥൻ വാഗ്ദാനം ചെയ്തതും? എ ശമ്പരാസുരനുമായി, ബി ശകടാസുരനുമായി, സി മഹിഷാസുരനുമായി, ഡി ധേനുകാസുരനുമായി. Your time starts now.
A ശമ്പരാസുരനുമായി.
A ശമ്പരാസുരനുമായി ഉറപ്പാണ്. ലോക്ക് ചെയ്യട്ടെ. എ ശമ്പരാസുരനുമായി. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇപ്പം ടീം എക്ക് 2 പോയിന്റുകൾ. ടീം ബിയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ശ്രീരാമന്റെ പൂർവികനായ ഒരു രാജാവാണ് സഗരൻ. ആ രാജാവിന് ഈ പേര് വരാനുള്ള കാരണമെന്ത്? എ സാഗരങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട്, ബി മാതൃഗർഭത്തിൽ കലർന്ന വിഷത്തോടൊപ്പം പിറന്നതുകൊണ്ട്, സി ഒരുപാട് പുത്രന്മാർ ഉണ്ടായതുകൊണ്ട്, ഡി സൂര്യവംശ രാജാവായതുകൊണ്ട്. Your time starts now. മോള് ടൈം സ്റ്റാർട്ട് ആയിട്ടോ, പെട്ടെന്ന് പറയണം, അല്ലെങ്കിൽ ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ എടുക്കാം. പറ മോളു. ഓപ്ഷൻ ഉണ്ടല്ലോ.
ഓപ്ഷൻ എ സാഗരങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട്.
ഓപ്ഷൻ എ സാഗരങ്ങൾ സൃഷ്ടിച്ചത് കൊണ്ട്. ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ആ, ലോക്ക്.
ലോക്ക് ചെയ്യാണ്. ഓപ്ഷൻ എ സാഗരങ്ങൾ സൃഷ്ടിച്ചത് കൊണ്ട്.
ഉത്തരം തെറ്റാണ്. സോ ഇതേ ചോദ്യം നമ്മൾ എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്. ശ്രീരാമന്റെ പൂർവികനായ ഒരു രാജാവാണ് സഗരൻ. ആ രാജാവിന് ഈ പേര് വരാൻ കാരണമെന്ത്? ബി മാതൃഗർഭത്തിൽ കലർന്ന വിഷത്തോടൊപ്പം പിറന്നതുകൊണ്ട്. സി ഒരുപാട് പുത്രന്മാർ ഉണ്ടായതുകൊണ്ട്. ഡി സൂര്യവംശ രാജാവായതുകൊണ്ട്. Your time starts now.
Option എടുക്കുകയാണ്, life line.
Life ലൈനിലേക്ക് പോവാണ്. ഓക്കെ, മുത്തശ്ശിയോട് ചോദിക്കാം. ഓക്കെ, നമുക്ക് ഓപ്ഷനിലേക്ക് പോവാം. ഹലോ,
ഹലോ,
ആ ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
ആ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ AmritaTVയിലെ ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയെ പറ്റി?
ആ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മോൻ പറഞ്ഞായിരുന്നു.
ഇപ്പൊ ആ
മോൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
മോൻ പറഞ്ഞിട്ടുണ്ട്. ശരി, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ആ ആ ആയിക്കോട്ടെ.
ചോദിച്ചോളൂ.
ശ്രീരാമന്റെ പൂർവികനായ ഒരു രാജാവാണ് സഗരൻ. അദ്ദേഹത്തിന് ഈ പേര് ലഭിക്കാൻ കാരണമെന്ത്? ഓപ്ഷൻ എ സഗരൻ.
എന്ത് പേരെന്താ? സകരൻ.
അദ്ദേഹത്തിന് ഈ പേര് ലഭിക്കാൻ കാരണമെന്ത്? എ മാതൃഗർഭത്തിൽ കലർന്ന വിഷത്തോടൊപ്പം പിറന്നതുകൊണ്ട്, ബി ഒരുപാട് പുത്രന്മാർ ഉണ്ടായതുകൊണ്ട്, സി സൂര്യവംശ രാജാവായതുകൊണ്ട്.
സൂര്യവംശ രാജാവായതുകൊണ്ട്.
ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ലോക്ക് ചെയ്യട്ടെ? ഓക്കെ.
ആ.
സോ ഡി സൂര്യവംശ രാജാവായതുകൊണ്ട്. ഉത്തരം തെറ്റാണ്. രണ്ട് ടീമുകളും ഉത്തരം പറയാതെ വന്ന സാഹചര്യത്തിൽ ഈ ചോദ്യം നമ്മൾ ജഡ്ജസിന് കൈമാറുകയാണ്. ഈശ്വർജി.
മാതൃഗർഭത്തിൽ വിഷം കലർന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥം. അങ്ങനെയാണ് ഈ സഗരൻ എന്ന് വരുന്നത്. അതാണ് അതിന്റെ അർത്ഥം. കുറച്ച് ടഫ് ക്വസ്റ്റൻ ആണ്, പക്ഷേ ഇത് കൂടുതൽ വായിക്കാൻ നിങ്ങൾക്കൊരു പ്രേരണ ഉണ്ടാകട്ടെ.
Thank you sir, thank you so much. ഈ ക്വസ്റ്റ്യനിൽ രണ്ടുപേർക്കും മാർക്കൊന്നും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. എയോടുള്ള ചോദ്യം ഇതാണ്. വനയാത്രയ്ക്ക് മുമ്പുള്ള സീതാരാമ സംവാദത്തിനിടയിൽ സത്യധർമ്മങ്ങൾക്ക് തുല്യമായി രാമൻ ചൂണ്ടിക്കാട്ടുന്നത് ഡാഷ്. എ സ്വർഗനരകങ്ങൾ, ബി ധനസമ്പാദ്യങ്ങൾ, സി മാതാപിതാക്കൾ, ഡി പുത്രകളാത്രാദികൾ. Time starts now. വേഗം പറ.
സി മാതാപിതാക്കൾ.
സി മാതാപിതാക്കൾ. ഉറപ്പാണോ? നോക്കിയട്ടെ. സി മാതാപിതാക്കൾ. ചെറിയൊരു സംശയം ഉണ്ടല്ലേ? ഇല്ല? അപ്പൊ ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഇപ്പം ടീം എക്ക് 2 മാർക്ക് കൂടെ. ടീം ബി ക്വസ്റ്റ്യൻ ഇതാണ്. മരിക്കുമ്പോൾ 4 പുത്രന്മാരും അരികിലില്ലാതിരുന്ന ദശരഥന്റെ ശരീരം എന്തു ചെയ്തെന്നാണ് പറഞ്ഞിരുന്നത്? എ ദഹിപ്പിച്ചു, ബി അടക്കം ചെയ്തു, സി എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു, ഡി വനത്തിലേക്ക് കൊണ്ടുപോയി. Your time starts now.
Option C എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു.
ഓപ്ഷൻ സി എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു. ഉറപ്പാണ്? കുട്ടികൾ വരുന്നവരെ, അവരുടെ മക്കൾ വരുന്നവരെ അങ്ങനെ സൂക്ഷിച്ചു എന്നത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്?
ആ.
ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ആ, ലോക്ക് ചെയ്തു.
ലോക്ക് ചെയ്യാണേ.
ആ.
സി എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു. നമുക്ക് നോക്കാം ശരിയാണോ എന്ന്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഇപ്പോൾ 2 മാർക്ക് കിട്ടിയിരിക്കുന്നു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Shashibhushan sir.
പുത്രന്മാരും ബന്ധുക്കളും വരുന്നതുവരെ പരേതൻ്റെ മൃതദേഹം എണ്ണത്തോണിയിൽ വയ്ക്കുന്ന പതിവ് ഇന്നും പാലിക്കുന്ന ഒരു ജനതയുണ്ട് ഇന്തോനേഷ്യയിലെ ബാലിയിൽ. അവരെ ബന്ധുക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഉത്തരായണ കാലം വരെയോ ഇങ്ങനെ എണ്ണത്തോണിയിൽ മൃതദേഹം സൂക്ഷിച്ചു വയ്ക്കും, വീട്ടിനകത്ത് തന്നെ വയ്ക്കും.
Thank you sir, thank you so much. Team ബിക്ക് 2 പോയിന്റ്. അടുത്ത ചോദ്യം ടീം എയോട്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ക്ഷത്രിയന്മാരുടെ ഒന്നാമത്തെ ധർമ്മമായി ഭരതൻ പറയുന്നതെന്താണ്? എ മൃഗയാ വിനോദം, ബി സുരാപാനം, സി രാജ്യാഭിഷേകം കൈക്കൊണ്ടുള്ള പ്രജാപാലനം, ഡി യുദ്ധം. Your time starts now.
C രാജ്യാഭിഷേകം കൈക്കൊണ്ടുള്ള പ്രജാപാലനം.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്യുന്നു. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. പക്ഷെ നിങ്ങൾ ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടെയാണ് പറഞ്ഞത് അല്ലേ? അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 പോയിന്റ് കൂടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ആരാണ് സഹധർമ്മിണി? എ ഭാര്യ, ബി എല്ലായ്പ്പോഴും ഭർത്താവിനെ പിന്തുടരുന്നവൾ, സി ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൾ, ഡി എന്തും സഹിക്കുന്നവൾ. Your time starts now. ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതി. നമ്മളൊക്കെ പെട്ടെന്ന് ആ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുമെങ്കിൽ കൂടിയും ആലോചിച്ചിട്ട് ഉത്തരം പറയുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പെട്ടെന്നായിക്കോട്ടെ, ടൈം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിരിച്ച മുഖത്തോട് കൂട്ടിയിട്ട് നല്ല ആൻസർ പറയൂ, വേഗം വേഗം പറയുമോളൂ.
ബി എല്ലായ്പ്പോഴും ഭർത്താവിനെ പിന്തുടരുന്നവൾ.
എനിവേ നമ്മൾ ലോക്ക് ചെയ്യുന്നു. ബി എല്ലായ്പ്പോഴും ഭർത്താവിനെ പിന്തുടരുന്നവൾ. നമുക്ക് നോക്കാം ശരിയാണോ തെറ്റാണോ എന്ന്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്കിതേപ്പറ്റി ശ്രീകുമാർ സാറിനോട് ചോദിക്കാം. സർ,
അനസൂയ അവിടെ രാമനും സീതയും വരുമ്പോൾ സീതാസ്വയംവരത്തിൻ്റെ കാര്യം അറിയാനായിട്ട് അനസൂയ ചോദിക്കും, അത് കഥ കേൾക്കാനൊക്കെ അത് പറയുകയും അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ആടയാഭരണങ്ങൾ, അനസൂയയുടെ ആടയാഭരണങ്ങൾ കൊടുക്കുകയും പ്രത്യേക ഒരു കുറിക്കൂട്ട് കൊടുക്കുകയും അത് തേജസ് വർദ്ധിപ്പിക്കുന്ന ഒരു കുറിക്കൂട്ടാണ്.
Thank you sir, thank you so much. ഒരുപാട് പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഈ റൗണ്ട് എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ടീം എയുടെ മാർക്കിലേക്ക് പോകാം. ടീം എക്ക് ഇത്തവണ 6 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ 4 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് 6 മാർക്ക്, അങ്ങനെ 10 മാർക്ക്. ടീം ബിക്ക് ഇന്നലെ 7 മാർക്കുണ്ടായിരുന്നു, ഇന്ന് 4 മാർക്ക്, അങ്ങനെ 11 മാർക്ക്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. അതിൽ പങ്കെടുക്കാൻ എത്തിയ team A Chinmaya Vidyalaya Kollam, team B Saraswathi Vidyaniketan Kochi. നമുക്കിനി മത്സരത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ലു മരണം അതിനില്ല സംശയം. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം ത്വത്സുതൻ തന്നെ വാഴിക്കും നരവരൻ.
അർത്ഥം വിശദീകരിച്ചോളൂ.
അയോധ്യകാണ്ഡത്തിലെ ശ്രീരാമ അഭിഷേക ആരംഭത്തിൽ നിന്നെടുത്തുള്ള വരികളാണിത്. ശ്രീരാമ അഭിഷേകം മുടക്കാൻ ശ്രമിക്കുന്ന മന്ഥര കൈകേയിയോട് പറയുന്നു, സപത്നിയായി ദുഃഖിതയായി ഭൂമിയിൽ വാഴുന്നതിനേക്കാൾ നല്ലത് മരണമാണ്. നിനക്ക് ഉത്സാഹമുണ്ടെങ്കിൽ നിന്റെ പുത്രനായ ഭരതനെ രാജാവ് യുവരാജാവായി അഭിഷേകം ചെയ്യും.
Okay, good. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. രാഹുൽ ഈശ്വർ,
നന്നായിട്ടുണ്ട് കേട്ടോ. കാര്യം പല കുട്ടികളും ഒരുപക്ഷെ കണ്ടു പഠിക്കേണ്ട നല്ലൊരു ഉച്ചാരണ ശുദ്ധി, ഒരു ഡിക്ഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നില്ല, വളരെ നന്നായിട്ടുണ്ട്. Very very nice.
Sreekumar sir,
നന്നായിരുന്നു. എന്താ പറയുക, ചൊല്ലിൻ്റെ ആ ഒരു ഉച്ചാരണ ശുദ്ധിയൊക്കെ വളരെ ഭംഗിയായിരുന്നു. രണ്ടും ഒരാൾ തന്നെയാണ് ചെയ്യുന്നുള്ളത് വലിയൊരു പ്ലസ് പോയിന്റാണ്, ചൊല്ലലും ആഖ്യാനവും.
Shashibhushan sir, ready.
ആലാപനം നന്നായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അർത്ഥം അറിഞ്ഞ് അത് വിശദീകരിക്കുകയും ചെയ്തു.
Thank you sir.
Thank you sir, thank you so much. നമുക്ക് മാർക്ക് അറിയണ്ടേ? ജഡ്ജസിനോട് ചോദിക്കാം. ശശിഭൂഷൺ സർ,
10-ൽ 8.
Ishwarji,
8.
Sreekumar sir.
8 out of 10.
അപ്പം 24 മാർക്ക്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടീം ബിയോടാണ് നിങ്ങളുടെ കാവ്യം സ്ക്രീനിൽ.
രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോടൗത്സുക്യമുൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും പാർത്തു പാർത്താനന്ദ പൂർണാമൃതാബ്ധിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിടിനാർ പുരവാസികളാദരാൽ.
ആശയം
ഇത് ശ്രീരാമാഭിഷേക വിഘ്നത്തിലെ വരികളാണ്. ഇതിൽ പ്രജകൾ രാമന്റെ എന്താ അഭിഷേകം കാത്തിരിക്കുകയാണ്. അതിൻ്റെ തലേ ദിവസത്തെ കാര്യങ്ങളാണ് പറയുന്നത്. രാക്ഷസിയായ രാത്രി നീങ്ങുന്നില്ല, എല്ലാവരും അതേ ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. രാമനെ രാജാവായി വരുന്നത് കാണാൻ എല്ലാവരും ആനന്ദിക്കുകയാണ്.
എനിക്കറിയാം, പറയാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, ഉള്ളിലുള്ള ഒരു ടെൻഷൻ കൊണ്ടാണ് പറയാൻ പറ്റാത്തത്. സാരമില്ല, നമുക്ക് ചോദിക്കാം ജഡ്ജസിനോട്. ശ്രീകുമാർ സർ,
എന്ത് അസലായിട്ടാണ് മോള് ചൊല്ലിയത്. ഒരിടത്ത് മാത്രം തെറ്റാണെന്ന് ഞാൻ പറയില്ല. പാർത്തു പാർത്താനന്ദ പൂർണ്ണാമൃതാബ്ധിയിൽ എന്ന് ചൊല്ലിയാൽ ഇപ്പൊ എങ്ങനെ ചൊല്ലിയത്? പാർത്തു പാർത്ത ആനന്ദ പൂർണ്ണാമൃതാബ്ധിയിൽ എന്ന് ചൊല്ലി അല്ലേ? അത് ഒഴിവാക്കിയാൽ അത് തെറ്റാന്ന് പറയുന്നില്ല. പിന്നെ മറ്റേ മോളുടെ കുറച്ചുകൂടെ ആത്മവിശ്വാസം വരാം. പഠിച്ച കാര്യങ്ങളൊന്നും ഉരുവിടാനായിട്ട് ഒന്നൊരു ഗുരുവിനെ ധ്യാനിച്ചാൽ സമയത്തത് ഫലിക്കും. All the best.
Ishwarji,
ഗംഭീരമായി ചൊല്ലി. മോളും കഴിഞ്ഞ റൗണ്ടിനേക്കാൾ നന്നായി ചെയ്തു. പക്ഷേ ഈ ഒരുപാട് ഫില്ലർ വേർഡ്സ് അല്ലെങ്കിൽ ഫില്ലർ സൗണ്ട്സ് വരുന്നുണ്ട്. അപ്പം ഇത് പലപ്പോഴും വരുന്നത് നമ്മുടെ ബ്രെയിനിന് നമ്മൾ സംസാരിക്കുന്ന സ്പീഡിൽ വേർഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തപ്പോഴാണ്. ഒന്നെങ്കിൽ കുറച്ച് പ്രാക്ടീസ്, അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ റീഡിങ്, കാര്യം ക്ലാരിറ്റി ഒക്കെ ഉണ്ട്, അർത്ഥവും കാര്യങ്ങളും എല്ലാം മനസ്സിലുണ്ട്. ആ ആർട്ടിക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ഫുൾനെസ് വരണം. ഗംഭീരമായി ചൊല്ലി കേട്ടോ നിങ്ങൾ രണ്ടുപേരും. Excellent, one of the best.
Shashibhushan sir,
ഈ ഭാഗത്തിൻ്റെ മനോഹരമായ കൽപ്പനകൾ ഒരിക്കലും മറക്കരുത്. രാത്രിയായ രാക്ഷസി, രാത്രിയെ രാക്ഷസിയോടാണ് താരതമ്യപ്പെടുത്തുന്നത്.
Mark അറിയണ്ടേ? വേണോ? വേണം. Okay, Sreekumar sir.
7 out of 10.
7. Eswarji?
7 7 ആണ്.
Shashibhushan sir?
7 തന്നെയാണ്.
അപ്പം 21 മാർക്ക്. ഇനി രാമായണ രൂപക മത്സരം.
ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ. സത്വരമമ്പരത്തിങ്കൽ നിന്നാദരാൽ തത്രൈവ വേഗാലവതരിച്ചിടിനാൻ.
അയോധ്യ നഗരം ഭവതിക്കിഷ്ടമായോ?
ആര്യപുത്ര, അങ്ങുള്ളതെവിടെയാണോ ആ ദേശമെല്ലാം ഈയുള്ളവൾക്ക് ഇഷ്ടദേശമാണ്, പ്രിയങ്കരമാണ്.
പക്ഷേ ഈ ദിനങ്ങളിൽ ഭവതിയുടെ മുഖത്ത് നേർത്തൊരു കാളിമ കാണുന്നുണ്ടല്ലോ. ഈ രാമനത് കണ്ടാൽ തിരിച്ചറിയാനാകും ദേവി.
അത് ചിലപ്പോൾ മാണ്ഡവിയും ശ്രുതകീർത്തിയും ഒപ്പമില്ലാത്തതിൻ്റെ വിഷമമായിരിക്കും പ്രഭോ. ഇത്രനാളും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നില്ലേ? പെട്ടെന്നൊരു നാൾ അവർ കേകയത്തേക്ക് പോയപ്പോൾ ഒരു ചെറിയ സന്താപം, അതാണ് അങ്ങീ മുഖത്ത് വായിച്ചത്.
എങ്കിൽ ദേവിയുടെ ഈ മുഖം കൂടുതൽ വാടും. ഇനിയും ചിലരെ ദേവിക്ക് വിട്ടുപിരിയേണ്ടി വരും. അതൊക്കെ താങ്ങാൻ എൻ്റെ ഈ ഭൂമിപുത്രി കരുത്താർജിക്കേണ്ടതുണ്ട്.
അങ്ങ് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നുണ്ട്, ഈ ലോകത്ത് എന്തും ഞാൻ ഉപേക്ഷിക്കും, മറ്റാരെയും പിരിയും, അങ്ങയെ ഒഴികെ. അങ്ങയോടൊപ്പം കഴിയേണ്ടി വരുന്നത് കാട്ടിലായാലും കടലിലായാലും ഞാൻ സന്തുഷ്ടയായിരിക്കും.
നാരായണ നാരായണ നാരായണ
മഹർഷി, അങ്ങ് ഇത് എവിടെ നിന്ന് പൊട്ടി വീണു?
നാരായണ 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 മുകുന്ദ ശൗരേ, നാരദന് വരാനും പോകാനും വാഹനം ആവശ്യമില്ലെന്ന് അങ്ങയ്ക്ക് അറിവുള്ളതല്ലേ?
എങ്ങനെ? എപ്പോ? എവിടെ നിന്ന് വന്നു ചേർന്നു? അറിയാം മഹർഷി, അങ്ങയുടെ മഹത്വവും ദിവ്യത്വവും ഒരുപാട് കേട്ടിരിക്കുന്നു. വ്യോമമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന അങ്ങ് ദേവഗേഹങ്ങൾ സന്ദർശിക്കുന്ന ദേവർഷിയല്ലേ? ആ മാർഗലക്ഷ്യങ്ങളൊക്കെ വെടിഞ്ഞ് എന്തേ ഈ അയോധ്യാപുരിയിൽ?
ദേവദേവൻ അയോധ്യയിൽ വന്ന് അവതരിച്ചാൽ നാരദൻ മറ്റെവിടെയാണ് പോകേണ്ടത് ഭഗവാനെ?
മഹർഷി വിശ്രമിച്ചാലും ഞാൻ അങ്ങേക്ക് അർഘ്യപദ്യാദികൾ ഒരുക്കാം.
നാരായണ നാരായണ. ഇതാ പൂജാമൂർത്തി തന്നെ മുന്നിലുള്ളപ്പോൾ നാരദന് അർഘ്യപൂജാദികൾ ആവശ്യമില്ല ദേവി.
എങ്കിൽ പറയൂ മഹർഷി, എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശ്യം?
പറയാം. ഞാനിപ്പോൾ സത്യലോകത്ത് നിന്ന് വരികയാണ്. പിതാവും സൃഷ്ടാവുമായ ബ്രഹ്മദേവന്റെ ദൗത്യമാണ് എന്നെ ഇപ്പോൾ അയോധ്യയിൽ എത്തിച്ചത്. മഹാത്മൻ ലോകമായിൽ മുഴുകി കാലം കഴിക്കുമ്പോൾ അങ്ങ് ലോകപാലകനായി നാരായണന്റെ അവതാരമാണ് സത്യം മറക്കാതിരിക്കണം എന്ന് ബ്രഹ്മദേവൻ ഓർപ്പിക്കുന്നു.
ഇല്ല മഹർഷി, ഞാനൊന്നും മറക്കുന്നില്ല. പക്ഷേ ലൗകിക വൃത്തനാകുമ്പോൾ അതിനു വേണ്ടുന്ന കാമനകളിൽ അഭിരമിക്കുന്നു. കേവലനായ മനുഷ്യനാകുന്നു. അത് അനിവാര്യമാണ് മഹർഷി.
തീർച്ചയായും. പിന്നെ ബ്രഹ്മദേവൻ മറ്റൊന്നും കൂടി ഓർപ്പിക്കുന്നു, അങ്ങയുടെ അവതാര ദൗത്യത്തെക്കുറിച്ച്, രാവണ നിഗ്രഹത്തെക്കുറിച്ച്.
അതേ മഹർഷി, അതിനുള്ള സമയം അടുത്തു വരുന്നുണ്ട്. അതിനുവേണ്ട സാഹചര്യങ്ങളും തെളിഞ്ഞു വരുന്നുണ്ട്. എല്ലാം ദൈവനിശ്ചയപ്രകാരം നടക്കും. ഏതാനും ദിവസത്തിനകം അതിന്റെ നാന്തി ഉണ്ടാകുമെന്ന് ബ്രഹ്മദേവനെ അറിയിച്ചാലും.
അങ്ങയുടെ വാക്കുകൾ അതേപടി ഞാൻ വിധാതാവിനെ അറിയിക്കുന്നതായിരിക്കും. മഹാത്മൻ ജയിച്ചരുളുക.
ചിത്തപ്രമോദേന നാരദനന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്ത് വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്ത് ദേവമുനീന്ദ്രനനുജ്ഞയും കൈക്കൊണ്ട് ദേവലോകം ഗമിച്ചിടിനാനാദരാൽ.
ഇമിതി രഘുകുലവരചരിത്രം രമേ.
രാമനും സീതയും രണ്ടാളും വളരെ നന്നായിട്ടുണ്ട്. നാരദനും നമ്മുടെ ന്യൂജൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പൊളി. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ആദിത്യ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ 9th.
മോളോ?
സലൈക്ക.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്തില്. നയൻത്ത്.
സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്കൊന്ന് ശ്രുതി ഹാസനാണോന്ന്. പേരെന്താ?
ശ്രീലക്ഷ്മി, +1.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഓക്കെ, നമുക്ക് നമ്മുടെ ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir.
നല്ല ഐശ്വര്യമുള്ള രാമനും സീതയും നന്നായിരുന്നു. നാരദൻ അസലായി, കുട്ടി നാരദൻ.
Thank you sir, thank you so much. Eeshwarji.
രാമനും സീതയും വളരെ ഭംഗിയുള്ളായിരുന്നു, നന്നായി തന്നെ പ്രസൻറ്റ് ചെയ്തു. നാരദൻ്റെ വോയിസ് വളരെ പവർഫുൾ ആയിരുന്നു, വോയിസിലൂടെ നല്ല ലൗഡായി ചെയ്തു. നിങ്ങളുടെ ആ റൊമാൻറ്റിക് തീമും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയുള്ളതായിരുന്നു. Overall it was very good.
Shashibhushan sir.
ഏഷണിക്കാരനും കുസൃതിക്കാരനുമായ ആ നാരദനെ അവതരിപ്പിച്ച ആദിത്യനാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്. സീതാരാമന്മാരെ മാത്രം ഒരു പടമൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു രവിവർമ്മ ചിത്രത്തിൻ്റെ സൗന്ദര്യം സീതാരാമന്മാർക്കും ഉണ്ട്. സന്തോഷമായി. വളരെ ഹൃദ്യമായിട്ടാണ് ആ മൂന്ന് കഥാപാത്രങ്ങൾ ഉടനീളം പ്രത്യക്ഷപ്പെട്ടത്.
ഓക്കെ, സന്തോഷായില്ലേ? നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir.
15, 15 out of 20.
Out of 20. Eeshwarji.
നല്ല ഒരു ഡെക്കറേഷനും ഒരു വിഷ്വൽ അപ്പീലിനും എസ്പെഷ്യലി ആടയാഭരണങ്ങളെല്ലാം റോയൽ ലുക്കുള്ളതിന് I give 16.
Shashibhushan sir.
16 mark.
16 mark. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് മൊത്തം 47 മാർക്ക്. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.